ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. School വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം ഹാപ്പി ന്യൂസാണ്. അതായത് ഓണപരീക്ഷയൊക്കെ കഴിഞ്ഞു, അതിൻ്റെ പേപ്പറൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് കിട്ടിക്കാണും. ഇനി വരാനിരിക്കുന്നത് ക്രിസ്മസ് പരീക്ഷയാണ്. പക്ഷേ അതൊന്നുമല്ല, നിങ്ങളുടെ മുന്നിലേക്ക് ഇനി ഗ്രേസ് മാർക്കുകളുടെ കാലമാണ്. അതായത് കോവിഡ് സമയത്തൊക്കെ വളരെയധികം നമ്മൾ പോരാടി നേടിയ ഗ്രേസ് മാർക്കുകൾ ഈ അധ്യയന വർഷത്തിൽ നിങ്ങൾക്ക് അല്ലാതെ തന്നെ ലഭിക്കുവാനുള്ള വിവിധ മത്സര ഇനങ്ങളും കലോത്സവങ്ങളും സ്പോർട്സ് മേളകളും ഒക്കെ ശാസ്ത്രമേളകൾ ഉൾപ്പെടെ ഇതാ ഇനി വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, സ്കൗട്ട് ഉൾപ്പെടെയുള്ള എൻ എസ് എസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചിലത് പ്ലസ് ടുവിനും ചിലത് എൽ എസ് എസ് എൽ സി വരെയും ഒക്കെ നിങ്ങൾക്ക് ലിറ്റിൽ കൈറ്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതറിയാതെ പോകുന്ന പല വിദ്യാർത്ഥികളുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ കഴിവ് പ്രയോഗിക്കാൻ പറ്റിയില്ല, ഗ്രേസ് മാർക്ക് കിട്ടിയില്ല എന്ന് പറയുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഇത്തവണ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തീരുമാനം പ്രകാരം പരമാവധി വ്യക്തികൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിൽ ഗ്രേസ് മാർക്ക് ഉറപ്പാക്കാൻ തന്നെയാണ്. കാരണം ഒരുപാട് സ്കീമുകളുണ്ട്. നിങ്ങളിപ്പോൾ അറിയുന്ന ഇത്തരത്തിലുള്ള ഇത്തരത്തിൽ മത്സരങ്ങളെ മാത്രമല്ലാതെ മറ്റ് പുതിയ പരിപാടികൾ കൂടി, പുതിയ ഇനിഷ്യേറ്റീവുകൾ കൂടി, അത് പലതരത്തിലുള്ള ഹെൽപ്പിംഗ് ഫൗണ്ടേഷൻസ് ആയിരിക്കും, വിദ്യാർത്ഥികളുടെ കഴിവ് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള മറ്റു കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചേരാൻ ആഗ്രഹമുള്ളവർ അതാത് സ്കൂളുകളിൽ പോയി ഇപ്പോൾ തന്നെ തിരക്കി ക്ലബ്ബുകളിൽ ജോയിൻ ചെയ്യുകയും ഗ്രേസ് മാർക്കിൻ്റെ സാധ്യത മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ക്രിസ്മസ് പരീക്ഷയുമായി ബന്ധപ്പെട്ടാണ്. ചിലർക്കെങ്കിലും, അതായത് ഈ വീഡിയോ കാണുന്നതിൽ വളരെ ഒരു ശതമാനം പേർക്കെങ്കിലും ഒരു പക്ഷേ ഓണപരീക്ഷയ്ക്ക് കൃത്യമായിട്ടുള്ളൊരു പാസിംഗ് മാർക്ക് ചില വിഷയത്തിനെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അവർക്ക് സ്പെഷ്യൽ ക്ലാസ്സുകളൊക്കെ വരുത്തി അവർക്ക് കുറച്ചുകൂടി ഒരു പരിഗണന തന്നുകൊണ്ട് പഠിപ്പിക്കുന്ന രീതി പല സ്കൂളുകളിലുമുണ്ട്. അപ്പോൾ ക്രിസ്മസ് പരീക്ഷയെ സംബന്ധിച്ച് അത്രത്തോളം വെയിറ്റ് ചെയ്യാതെ തന്നെ അതിന് മുൻപേ തന്നെ വിദ്യാർത്ഥികളെ മനസ്സിലാക്കിക്കൊണ്ട് പാഠഭാഗങ്ങൾ പഠിപ്പിച്ച് തീർത്തുകൊണ്ട്, അതായത് നിങ്ങളുടെ മുന്നിൽ പ്രത്യേകിച്ച് എസ് എൽ സിയുടെയും ഒമ്പതാം ക്ലാസ്സിൻ്റെയും ഒരു വാർഷിക പരീക്ഷയാണ് ഏറ്റവും വലിയ ഗോള്. അത് മുന്നിലെടുത്തുകൊണ്ട് ഒരു പുതിയ വിദ്യാഭ്യാസ രീതിക്ക് തന്നെ സർക്കാർ ആദ്യം തന്നെ രൂപം കൊടുത്തിരുന്നു. അത് നല്ല ഫലപ്രദത്തിൽ ഇപ്പോൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ആ ഒരു രക്ഷകർത്താക്കളുമായിട്ട് നിങ്ങളുടെ മാർക്കിനെ കുറിച്ച് രക്ഷ വിദ്യാർത്ഥികളെ പോലെ തന്നെ അധ്യാപകരും സംസാരിക്കണം, പരിപൂർണമായിട്ടുള്ള പിന്തുണ ഉറപ്പാക്കണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് ബഹുമാനപ്പെട്ട ശിവൻകുട്ടി സാറിൻ്റെ നേതൃത്വത്തിൽ നേരത്തെ തന്നെ ഇറക്കിയിട്ടുണ്ട്. അത് എല്ലാ സ്കൂളുകളിലും ഇപ്പോൾ ഫലപ്രദമായി തന്നെ നടപ്പാക്കി വരുന്നു എന്നുള്ളതാണ് കാര്യം. എങ്ങനെ തോന്നുന്നു നിങ്ങളുടെ ഏറ്റവും പുതിയ കരിക്കുലം, എങ്ങനെയുണ്ട് പഠിക്കാൻ? അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വേണ്ടി കാണാൻ തൽക്കാലം നിർത്തുന്നു. ടാറ്റ.